ലഹരിവിരുദ്ധ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തി ആറിന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജ് പദ്ധതിയെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, വിവിധ സംഘടനകൾ, ജനകീയ കൂട്ടായ്മകൾ എന്നിവ മാതൃകാപരമായ പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകളെ ഉൾപ്പെടുത്തി നടത്തുന്ന ജനകീയ പ്രചരണ പരിപാടി സംഘടിപ്പിക്കുന്ന ജില്ലാ പഞ്ചായത്തിനും അതിൽ സജീവമായി പങ്കെടുക്കുന്ന ജനങ്ങൾക്കും മുഖ്യമന്ത്രി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഈ വർഷത്തെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തി ആറിന് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ അഞ്ചാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുന്നതിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അണിനിരത്തിയത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ വാർഷിക പരിപാടിയിൽ തന്നെ ലഹരിക്കെതിരെ ജനകീയ ബോധവൽക്കരണവും ജാഗ്രതയും ഉറപ്പുവരുത്താനുള്ള പദ്ധതി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ലഹരിമുക്ത കോഴിക്കോട് എന്ന ഈ സംയോജിത പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ ഇരുപത് ലക്ഷം ആളുകളെ അണിനിരത്തി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്താറിന് ടു മില്യൺ പ്ലഡ്ജ് എന്ന പേരിൽ ഒരു ജനകീയ പ്രതിജ്ഞാ പരിപാടി നടത്താൻ പോവുകയാണ്. ഇത്രയധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ബൃഹത്തായ ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കാൻ പോകുന്ന കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനും അതിൽ പങ്കുചേരുന്ന ജനങ്ങൾക്കും ഹാർദമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തട്ടെ.